Hello guys, fish hunting kullappan ഇതാക്കണ പുഴേന്ന് പിടിച്ചിട്ട് ആരലാട്ടത്. അപ്പോൾ എല്ലാവരും നാടൻ മീനാട്ടോ നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി മീൻ പിടുത്തം, നാടൻ മീൻ പിടുത്തം ഒരുപാട് നമ്മളിങ്ങനെ വിടുന്നുണ്ട്. ചെറിയ എല്ലാ സൈസ് മീനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മളിനി അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും. അപ്പോൾ നമുക്ക് എങ്ങനെ പിടിക്കുന്നത്, ചൂണ്ടമ്മ എങ്ങനെ മീൻ പിടിക്കാൻ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. പിടിച്ചോ? ഇല്ല കേട്ടോ. ആണോ? വീഡിയോ ഓണല്ലേ? ഇല്ലല്ലോ. ഇപ്പഴേക്ക് പിടിക്ക്.
അടുത്ത.
വെള്ളത്തിലാക്കി പിടിയാസോ, എന്നാലല്ലേ കാണും. ഇല്ലല്ലോ. നമ്മൾ കുടുങ്ങിപ്പോയല്ലോ. ആ വീഡിയോ എടുത്തോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പഴേക്ക് വെക്ക്. അടി കേട്ടോ. ചേട്ടാ വരുന്ന ഇവിടുന്ന് കാണും. ഇങ്ങോട്ട് വാ മീനെ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇങ്ങോട്ട് വരണ്ടേ?
ഇപ്പുറത്തെ ഭാഗത്ത് നോക്കി നോക്കി.
കാണോ മീന? എന്നാ വീഡിയോ എടുക്ക്. വീഡിയോ വീഡിയോ എടുക്കേ.
ഡോ.
ആണോ? വീഡിയോ എടുത്തില്ല മൊത്തം. ഇങ്ങനെ തക്കണം, ഇങ്ങനെ കോത്തിട്ട് തക്കണം, ഇങ്ങനെ ഇങ്ങനെ വലിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മൾ. അതാ നമ്മളിപ്പോൾ അത് നമ്മൾ പിടിക്കാം. വാ, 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 വാ. എടാ, വീഡിയോ ഒക്കെ പോയിട്ട് നമ്മൾ പിടിക്കട്ടോ. എന്നാൽ
വിഷയം
kullappan ഇതാക്കണ ആരെല്ലാം പിടിക്കാൻ പോയിട്ട് ഗേസ്.
ഞാൻ എവിടെ? ഞാൻ ഇനാഗ്രേഷന് പോണ്ടേ? അത് എപ്പോഴാ ഇനാഗ്രേഷന്? ഇപ്പോഴാവല്ലോ, ഇപ്പോഴാവല്ലോ. എനിക്കെന്താ പരിപാടി ഉണ്ട്? ഏ.
കൊത്താത്ത സാധനം പിടിച്ചിട്ട് ഇതാ ഗേസ്.
എടാ.
ആണോ? ഫിഷ് kullappan ആരല്ലേ മൂന്നാമത്തെ ടോക്കണം.
ക്യാമറയുടെ.
നമ്മൾ പിടി കാണിച്ചു കൊടുക്ക്.
ഏ.
ആ, അതാ മൂന്നാമത്തെ മീനാണ്. ഒന്ന് ലൈവ് ഇട്ടിട്ടുണ്ട് നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടിട്ടുണ്ട്. അടാർ സാധനം ഇതാ മൂന്നെണ്ണം
എങ്ങനെ വിട്ട എങ്ങനെ?
കാണാ. മൂന്നാമത്തെ ലൈവ് പിടി. ആടാ ടോപ്പ് ആൻഡ് ടോപ്പ് മീൻ കേസ്. അപ്പോൾ ഫിഷ് ഹണ്ടിങ് kullappan എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
എങ്ങനെ വിട്ടിക്കാൻ എങ്ങനെ?
അത് കൊല്ലം കൂടുതലോ.
മേടിച്ചു.
ആണോ? ആ ടോപ്പ് ആൻഡ് ടോപ്പ് കേസ് കേട്ടാ, അത് കേട്ടോ. fish hunting kullappan ഇതാക്കണ പാരൽ വേട്ടോ. എന്താ ടോപ്പ് ആൻഡ് ടോപ്പ് പാരൽ കണ്ടോ കേസ്. പൊതിച്ചെടി ഞാൻ എങ്ങോട്ടായി പിടി, എൻ്റെ അടുത്തേക്കായി പിടി. അതാക്കണ ആരൽ കണ്ടോ, ടോപ്പ് ആൻഡ് ടോപ്പ് ആരൽ. അടിയിലുണ്ട് കേട്ടോ ആരൽ.
വേട് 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 വേടുക്ക് വേടുക്ക്. ആ എടുത്തെടുക്കാൻ നേരല്ല, അത് പുറത്തെ അടി, പുറത്തെ അടിക്കണേ. മാലത്തെ കണ്ണന് പോകുന്നടാ അതിന്റെ ഒപ്പരോ.
അടുപ്പി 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 അടുപ്പി.
ഹലോ.
അവിടെ കുടുങ്ങിക്കണെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ച് പൊന്തിച്ചെടുക്കാം.
വായി കട്ട് കട്ട് ചെയ്തോ.
ഞാൻ കണ്ടില്ല, ചെറുതാ.
ആയിക്കോട്ടെ.
ആ
ആ ആ ആ ആ പോയോ?
പോയി, തുള മാറി കയറിയ.
ചെറിയ ചെറിയ മക്കളാക്കിയാടോ. അപ്പോൾ fish hunting kullappan കണ്ടോ, നല്ല അടിപൊളി ആരല്ലേ, ടോപ്പ് ആൻഡ് ടോപ്പ്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അമർത്തുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടുന്ന് പോയാൽ പിടിച്ചത്. അപ്പോൾ അതൊക്കെ ടോപ്പ് ആൻഡ് ടോപ്പ് പോയാട്ടോ നമ്മളെ. അപ്പോൾ കട്ട് ചെയ്തോ.